പാറി നടക്കും പ്രാവുകളെ.
നടക്കും
ഇനി അന്നമോൾക്ക് വേണ്ടി ഒരു ടെസ്റ്റുകളും നിങ്ങൾ എവിടെ പോയാലും ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഒരു ഫയൽ കാണിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ആകെ തരി ഇതായി, കാരണം ഞാൻ എവിടെ നിന്ന് തുടങ്ങി അത് ഏതിലേക്ക് എത്തി, ഞങ്ങൾ വല്ലാത്ത അത്ഭുതമാണ്.
ഉം, ഉം,
എന്തൊരു ചന്തം കാണാൻ മുത്ത് പുണ്യമദീനക്ക്.
ചില ആളുകൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ മോളെ കൊണ്ടു നടക്കുന്നത്?
ഉം.
ചില ആളുകൾ കമൻറ്റ് അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട്, ഇപ്പോൾ അവൾ വലിയ കുട്ടി, ഇനി അവളെ വലിയ കൊണ്ടുപോകരുത് പ്രോഗ്രാം അങ്ങനെ എല്ലായിടത്തും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. എൻ്റെ ഫാമിലിയിൽ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള വസ്ത്രദാനത്തിലൂടെ മാത്രമേ ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോയിട്ടുള്ളൂ. പണ്ടെൻ്റെ കൽബിൻ്റെ കോലായിലെപ്പോഴും ചാരിയിരുന്നോളെ. ഇനാഗ്രേഷന് പോയാൽ പറയും ഇത് സുഖമാണ്, കാരണം എന്താ വെച്ചാൽ കത്രിക എന്നിട്ടുണ്ട് ആ റിബൺ കട്ട് ചെയ്താൽ മതി.
ആ, കട്ട് ചെയ്യാൻ മതി, വേറൊന്നും ചെയ്യണ്ട.
മറ്റേ മൈക്ക കയ്യിൽ വരുമ്പോൾ ഒരു വെറേതരെ എന്ന് പറയാം.
കുറച്ച് പ്രാക്ടീസ് ചെയ്യണം, നമ്മളവിടെ പോയി ചെയ്യണം.
പക്ഷെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു പതിനൊന്ന് വയസ്സാകുമ്പോഴും എന്നെ മോള് പതിനൊന്ന് സെന്റ് സ്ഥലമാണ്.
ഉം.
അകലെ പറയരുത്, ഉമ്മാൻ്റെ കാൽപാദത്തിൻ്റെ ചുവട്ടിലാണ് സ്വർഗം എന്നാണ് പ്രവാചകൻ പറയുന്നത്.
ഉം.
എന്നിട്ട് ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. അമ്മാര് മറുപടിയൊക്കെ പറയാള്. മലയാള സിനിമയിലെ ഒരു ബിഗ് സ്ക്രീനിലൊരു മ്യൂസിക് ഡയറക്ടർ പേരിൻ്റെ സ്ഥാനത്ത് saleem kodathoor എന്ന് പറയുന്ന ഒരു പേര് ആര് അവിചാരിതമായിട്ടാണെങ്കിലും സുലേഖ മനസ്സിൽ എഴുതി കാണിക്കാൻ എന്നെ കൊണ്ട് പറ്റി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഇപ്പോഴും പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ അന്നമോൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ ഒരുപാട് പ്രതിസന്ധിയിൽ കൂടെ വന്നിട്ട് അതും ആം, സലീം അതിൻ്റെ കൂടെ തന്നെ നിന്നു, ഒരു ലൈഫ് തന്നെ കൊടുത്ത് അവളെ പറക്കം മുറ്റിച്ചു എന്ന് പറയുന്ന സ്ഥലം.
അതെ അതെ
അവിടെയാണ് ഒരു വാപ്പാന്നതിനപ്പുറത്തേക്കൊരു മനുഷ്യനെന്നുള്ള അർത്ഥത്തിൽ നമ്മളൊക്കെ ബഹുമാനിക്കുന്നത്. കാരണം അത്രയും കെയർ ചെയ്യാതെ ആ കുഞ്ഞ് ഈ അവസ്ഥയിൽ എത്തില്ലായിരുന്നു.
അതെ അതെ.
അപ്പം അതൊരു ഭയങ്കര ഒരു ഡെഡിക്കേഷൻ, അല്ലെങ്കിൽ അതിനെ നമ്മൾ എന്താ വിളിക്കാന്ന് പറയാൻ പറ്റില്ല.
അല്ല, അത് ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ ഒരു പിതാവിൻ്റെ കടമ അതറിയാതെ സംഭവിച്ചു.
ഉം.
അതപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ആദ്യ സമയത്ത് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അന്നമോളെ ഞാൻ മടിയിലിരുത്തിയിട്ട് അവരായിട്ട് സംസാരിക്കുന്ന സമയത്ത് പിന്നീട് അവരെന്നെ വിളിച്ചിട്ട് ഒക്കെ സംസാരിക്കും, ഇങ്ങനെ ആരും ചെയ്യൂല. അപ്പം ഞാൻ പറയും അങ്ങനെ ആരെങ്കിലും മറച്ചു വെക്കൂ. അപ്പം അത് അതൊക്കെ ഇതിനൊരു കാരണമാണല്ലോ നമ്മൾ.
ഉം, ഉം.
അതൊക്കെ എനിക്ക് ഉപകാരപ്പെട്ടു. അന്ന് അന്നമോളെ ഞാൻ ആളുകളുടെ ഇടയിൽ കൊണ്ടുവന്നതിലൊക്കെ ഉപകാരപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ വർഷം അന്നമോൾക്കൊരു സർജറി ഉണ്ടായിരുന്നു ടോൺസിലിൻ്റെ. ആ ടോൺസിലിന് നമ്മൾ ജനറ്റിക് ടെസ്റ്റ് മുതൽ എല്ലാ ടെസ്റ്റുകളും നടത്തേണ്ടി വന്നു.
ഉം, ഉം.
ഒരു ഏകദേശം ഒരു പത്തിരുപത്തി മൂന്ന് ഡോക്ടേഴ്സിന് കാലിക്കറ്റ് മിംസിലായിരുന്നു.
ഉം.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് സർജറി കഴിഞ്ഞതിൻ്റെ ശേഷം ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി അന്നമോളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട, അവളാ കാഴ്ചയിലുള്ള ആ ചെറിയ ഒരു പ്രശ്നം അത് മാത്രമാണ് അന്നമോൾക്ക് ഫിസിക്കലായിട്ടും ഉള്ളൂ.
ഉം. ഉം.
അതും അവൾ പറയുകയാണെങ്കിൽ നമുക്കൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം സർജറിയിലൂടെ അത് ചെയ്യാം.
ചെയ്യാം. ഉം.
മറ്റൊന്ന്, ഇനി അന്നമോൾക്ക് വേണ്ടി ഒരു ടെസ്റ്റുകളും നിങ്ങൾ എവിടെ പോയാലും ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഒരു ഫയൽ കാണിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ആകെ ഇതായി, കാരണം ഞാൻ എവിടെ നിന്ന് തുടങ്ങി അത് ഏതിലേക്ക് എത്തി.
ഉം.
ഞങ്ങൾ വല്ലാത്ത അത്ഭുതമാണ്.
അതെ. ആ, അന്നമോള് സംസാരിക്കില്ല എന്നും നടക്കില്ല എന്നും കരുതിയ ഒരു സ്പേസിൽ നിന്ന് പാട്ടുപാടി ഡാൻസ് കളിക്കുന്ന ഈ ആൾക്കാരുടെയൊക്കെ സ്നേഹം പിടിച്ചു വാങ്ങിക്കുന്ന വലിയൊരു സ്പേസിലേക്ക് എത്തി അല്ലേ?
പാട്ട് പാടി ഡാൻസ് ചെയ്തു. ആ. ഞാൻ ഞാൻ പറയാറുണ്ട്, ഇത്ര അധികം ഭാഗ്യം കിട്ടിയ ഒരു കുട്ടി ഉണ്ടാവുമോ?
ഉം. ഉം.
കാരണം ഇത്ര അധികം ആളുകളെ സ്നേഹിക്കുന്ന, ഇപ്പോഴും നമ്മൾ പോകുമ്പോൾ ചില സ്ഥലത്തുണ്ട് ഇറങ്ങിയ പാട് ഉമ്മ വെക്കുന്ന ആളുകളൊക്കെ. അപ്പോൾ വല്ലാത്തൊരു അത്ഭുതമാണത്.
ഉം.
അന്നമോളൊരു ഭാഗ്യം വേറെ ആർക്കാ കിട്ടിയത്? കാരണം അവൾക്ക് പത്ത് വയസ്സായ സമയത്ത് ഞാൻ പറയും, പത്ത് വയസ്സായെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും എല്ലാവരും അവളെ എടുക്കുന്നു, ഉമ്മ വെക്കുന്നു.
ആ.
പന്ത്രണ്ട് വയസ്സായിട്ടും അത് തുടരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു സ്നേഹം കിട്ടിയ ഒരാളുണ്ടാവില്ലല്ലോ.
ഉം.
അത് എൻ്റെ മകൾ എന്നുള്ള രീതിയിൽ മാത്രമല്ല, അവളെ അവളിൽ എന്തോ ഒരു പോസിറ്റീവ് എനർജി ആളുകൾക്ക് തോന്നിയത് കൊണ്ടാവുമല്ലോ അല്ലേ അങ്ങനെ ഒരു സ്നേഹം ഇത്ര അധികം കിട്ടിയെന്ന്.
ഉം. അല്ല, അവരുടെ അവളുടെ ആറ്റിറ്റ്യൂഡ് ചെറുപ്പത്തിലേ തന്നെ അങ്ങനെയായിരുന്നു അല്ലേ?
ആ
നിന്നേനെ പുകഴ്ത്തണത് വാപ്പ പുകഴ്ത്തണ, വാപ്പ പുകഴ്ത്തണ സൂചിച്ചിരിക്കണാണ് ഞങ്ങൾക്ക് അറിയാം. പക്ഷെ വാപ്പയ്ക്ക് കൊടുക്കുന്ന സ്നേഹം ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇത്രയും സ്നേഹത്തിന് അർഹനാണ് വാപ്പ അല്ലേ?
അതില് അത് ഇപ്പോ ഞാൻ എനിക്കും വല്ലാതെ മിസ് ചെയ്യും ഇങ്ങനെ പുറത്തു പോകും. അത് ഇന്റർവ്യൂവിൽ പറയാൻ പറ്റുമതല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം.
കാരണം എല്ലാവരും അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പറയും, ഇതിപ്പം ഞാനും എൻ്റെ മക്കളും ഇതൊക്കെ സാർ എന്നോടും എൻ്റെ മകളെ കുറിച്ചുള്ള എൻ്റെയും എൻ്റെ മകളെ വിശേഷങ്ങൾ പറയുമ്പോൾ അതിലാണ് ഞാൻ മറുപടി തരുന്നത് അല്ലേ?
ഉം. ചോദിക്കുകയാണ്, അതെ, മറുപടി പറയുന്നത്.
മറ്റുള്ളവർ അകലെ അല്ലാതെ ഞാൻ പറയില്ലല്ലോ, എവിടെയും നമ്മൾ പറയില്ലല്ലോ. മറ്റുള്ള എല്ലാവരും എല്ലാ അച്ഛനമ്മമാരും ഒക്കെ ഇങ്ങനെ തന്നെ. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ വിശേഷങ്ങളാണ്.
ആ. ഉം.
അപ്പോൾ എവിടെയെങ്കിലൊക്കെ പോയി കുറച്ച് സമയമായാലും വല്ലാതെ പെട്ടെന്ന് മിസ് ചെയ്യും. എൻ്റെ മൂത്ത സിസ്റ്റർ എപ്പോഴും എന്നോട് പറയും, നീ ഇങ്ങനെ ആവരുത് കുറച്ചൊന്ന്, കാരണം നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് എന്തെങ്കിലും ഇതായാലും അത് എങ്ങനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാന്നുള്ള അതാ അത് മാത്രമുള്ള എൻ്റെ മനസ്സിലുള്ളൊരു സങ്കടം.
ഉം.
എനിക്ക് എന്തേലും എനിക്ക് മരിക്കാനൊന്നും പേടിയൊന്നുമില്ല, പക്ഷെ ആ ഒരു കാര്യത്തിൽ എന്നെ വല്ലാതെ
ഉം. ഭയങ്കര ഇമോഷണലാണ് കാര്യങ്ങൾ. ഉം. അന്നയും ഭയങ്കര ഇമോഷണലാണ് വാപ്പയുടെ കാര്യം ആലോചിക്കുമ്പോൾ അല്ലേ? അത് ചിലർ തമ്മിൽ ഭയങ്കര കണക്ഷൻ ഇങ്ങനെ കിട്ടും നമുക്ക്. വീട്ടിൽ ചിലപ്പോൾ രണ്ട് പിള്ളേരുണ്ടാവുമായിരിക്കും, പക്ഷെ ചിലർ നമ്മൾ നോക്കിയാൽ തന്നെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ആവും.
ആ
അത് എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. അതിപ്പോൾ നമ്മൾ സ്നേഹിക്കുന്നവരാണെങ്കിലും പ്രേമിക്കുന്ന ആളാണെങ്കിൽ പോലും ചിലരോട് നമ്മൾ പറയണ്ട, അവർക്കത് മനസ്സിലാവും.
അതെ അതെ അതെ
സുഹൃത്തുക്കളും അങ്ങനെയാണ്, ചിലരൊക്കെ നമ്മൾ പറയാതെ തന്നെ മനസ്സിലാക്കും എന്നുള്ളത് അത് വേറൊരു കണക്ഷനാണ്.
അറിയും, മനസ്സിലാക്കും.
അത് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തൊരു കണക്ഷനാണ്.
പറ്റില്ല.
എനിക്ക് തോന്നുന്നു നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയുന്ന ഏഹ്, ചില ഉം.
ഇപ്പോൾ ഞാൻ ഇതൊരു ഇന്റർവ്യൂ പറഞ്ഞാന്ന് തോന്നുന്നു, അന്നമോൾ വയസ്സറിയിക്കുന്ന അന്ന് എനിക്കിതിനെക്കുറിച്ച് നമ്മൾ ഇതിനിങ്ങനെ സൂചനകളുണ്ടാവും അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതേപോലെ ഇവിടെ ഇരിക്കുന്ന അന്നമോൾ വന്ന്, അന്നമോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അന്നമോളെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഇവള് ഇന്നോ നാളെറ്റൊക്കെ വലിയ കുട്ടിയാവട്ടാന്ന് പറഞ്ഞു.
ആ.
എനിക്കണ്ട് പറയാൻ തോന്നിച്ച. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഞാനൊന്ന് വാപ്പച്ചിയുടെ വീട് എന്ന് പറയുമ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോയി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ അവിടെ സോഫയിൽ കിടക്കുന്നു. എനിക്ക് ഉമ്മ വന്ന് ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെട്ടാന്ന് പറഞ്ഞ് ടോയ്ലറ്റിൽ പോയ സമയത്ത് എൻ്റെ വൈഫ് വന്നിട്ട്, സിസ്റ്റർ വന്നിട്ട് എന്നോട് പറയും, അന്നമോൾ വലിയ കുട്ടിയായി.
ഉം.
അഥവാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പെയാണ് എന്നെ കൊണ്ടത് പറയിക്കാൻ തോന്നിച്ചത്. അപ്പോൾ അതും ഞാനിങ്ങനെ ആലോചിച്ചത്, ഇതെന്തൊക്കെ അപ്പം അങ്ങനെ പറയാൻ തോന്നിയേ. അപ്പം അത് ഒക്കെ ഒരു സാർ പറഞ്ഞ ഒരു ഒരു കള
അതെ അതെ അതെ. ചില കൊ- ചില കോയിൻസിഡൻസിനെ നമുക്ക് ചിലപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പാട്ട് മിസ് ചെയ്യുന്നു. അപ്പൊ അന്ന പാടുവോ വാപ്പ പാടുവോ അത് രണ്ടുപേരും കൂടെ പാടുവോ? രണ്ടുപേരും കൂടെ പാടുന്ന പാട്ടില്ലേ?
രണ്ടും കൂടെ പാട്ടില്ലേ അതാ. പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ, അവിടം ചെന്നൻ മുത്ത് ഹബീബിനോടെൻ്റെ സലാം പറഞ്ഞിടുമോ, എന്നിഷ്ടം ഒന്ന് മൊഴിഞ്ഞിടുമോ, പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ, അവിടം ചെന്നൻ മുത്ത് ഹബീബിനോടെൻ്റെ സലാം പറഞ്ഞിടുമോ, എന്നിഷ്ടം ഒന്ന് മൊഴിഞ്ഞിടുമോ.
നീ നടക്കും പുണ്യമദീനയിൽ ചെന്നിടുമോ, അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ, എന്നിഷ്ടം ഒന്ന് മൊഴിഞ്ഞിടുമോ. പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ, അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ, എന്നിഷ്ടം ഒന്ന് എന്നിടുമോ.
ഈ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പാടുന്ന സമയത്ത് ആ ചെറുപ്പത്തില് സർവൈവലിന്റെ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അപ്പം ഒറ്റയ്ക്ക് മാത്രമാണ്.
പിന്നെ
ഇപ്പം അന്നയുടെ സപ്പോർട്ടും കൂടെ കിട്ടുന്നുണ്ട്. ഏഹ് അന്ന് തന്നെ ഒറ്റയ്ക്കാണ് നമ്മളിത് കൈകാര്യം ചെയ്തത്. അത് അന്നയോട് എപ്പോഴെങ്കിലും ഇങ്ങനെ പ- പ- വെറുതെ രസത്തിന് വേണ്ടി പറഞ്ഞിട്ടുണ്ടോ, അന്ന് വാപ്പ ഒറ്റയ്ക്കായിരുന്നു, ഇന്ന് മോള് കൂടെ ഉണ്ടല്ലോ എന്നുള്ള?
അല്ല, ഞാൻ അവളോട് ഇത് തന്നെ പറയും.
ഉം.
ഇപ്പം മോളെ കാരണമല്ല ഇപ്പാനെ എല്ലാവർക്കും ഇഷ്ടം, അതൊക്കെ ഞാൻ പറയാറുണ്ട്.
ഉം. ഉം.
മോളെ കാരണമാണ് ഇന്ന് ആളുകൾ ഇന്ന പ്രോഗ്രാമിന് എന്നെ പോലും വിളിക്കുന്നത്. കാരണം ഞാൻ വരുന്നിടത്ത് ഫാമിലി ഓഡിയൻസ് കൂടുതൽ വരുന്നുണ്ടെന്ന് തോന്നുന്നത് അത് അവിടെ അന്നമോളെ കൂടി പ്രതീക്ഷിച്ചിട്ട് വരുന്ന ആളുകൾ.
ഉം.
അതൊക്കെ ഞാൻ അവളോട് പറയാറുണ്ട്. ഇന്നലെ അവിടെ പോയടുത്ത് ഭയങ്കര, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താ അറിയോ, ഇപ്പോൾ ചില ആളുകൾ എന്നോട് പറയും, നിങ്ങൾ എന്തിനാ മോളെ കൊണ്ടു നടക്കുന്നത്?
ഉം. ഉം.
ചില ആളുകൾ കമൻറ്റ് അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട്, ഇപ്പോൾ അവൾ വലിയ കുട്ടി, ഇനി അവളെ വലിയ കൊണ്ടുപോകരുത് പ്രോഗ്രാം അങ്ങനെ എല്ലായിടത്തും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. എൻ്റെ മകളൊരു പാട്ട് പാടാത്തൊരു കുട്ടിയാണെങ്കിൽ ഞാൻ അങ്ങനെ പ്രോഗ്രാമിന് പബ്ലിക്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ കൊണ്ടുപോയിരിക്കും. അല്ലാതെ എൻ്റെ പ്രോഗ്രാം സ്ഥലത്തേക്ക് ഞാൻ ഒരു പാടാത്ത കുട്ടിയാണെങ്കിൽ, വലിയ പാട്ടുകാരത്തെ അല്ല അവൾ, പക്ഷെ അവൾ പാടിയ രണ്ട് മൂന്ന് പാട്ടുകളാണെങ്കിലും ആളുകൾ സ്വീകരിച്ച പാട്ടാണല്ലോ.
ഉം.
ഞാൻ അവളെ ആളുകൾ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു അവളോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്ത്, പ്രോഗ്രാമിന് വിളിക്കുന്നത് ഇഷ്ടത്തിന്റെ പുറത്താണ്.
ഉം.
അവൾ പാട്ട് പാടിയത് കൊണ്ടാണല്ലോ ഈ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായതും പിന്നീട്.
ഉം.
അപ്പം അങ്ങനെ കൊണ്ടുപോകുന്നതിൽ എന്താ ഞാൻ പറയും, വെറും നിങ്ങൾ സൗന്ദര്യമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ മാത്രം പാടിയാൽ മതി, അല്ലെങ്കിൽ അവർ മാത്രം പങ്കെടുത്താൽ മതി. ഞാനൊരിക്കലും. അപ്പം എന്നോട് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്, മാനസികമായിട്ട് ഞാൻ പറയാം, ഒരു കാഴ്ച വസ്തുവാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ട്. ഞാൻ പറഞ്ഞു, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം? ഞാൻ എൻ്റെ മകളെ ഒരു ചെറിയ കലാകാരിയായിട്ട് എല്ലാവരെയും അറിയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അവിടെ അവളെ പ്രോഗ്രാമിന് വിളിക്കുന്നു കരുതിയിട്ടോ അല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു എന്ന് കരുതിയിട്ടല്ല. അവൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ് കുറേ ആളുകൾക്ക് ഇഷ്ടം, അവർ വിളിച്ചു അവർ പോകുന്നു. അതിന് അതിൽ ഞാനൊരു തെറ്റ് കാണുന്നില്ല. അത് പല അർത്ഥത്തിലും കണ്ട ആളുണ്ട്. ഇപ്പോൾ ഞാനെല്ലാം അങ്ങനെ ഓപ്പണായി പറയാറില്ല, പക്ഷേ അങ്ങനെയൊക്കെ വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഒന്നില്ലെങ്കിൽ എനിക്ക് സന്തോഷത്തോടെ അഭിമാനത്തോടെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന വസ്ത്രധാരണത്തിലൂടെ മാത്രമാണ് ഞാൻ എൻ്റെ മകളെ. കാരണം ഇന്നലെ അന്നമോൾ ഉണ്ടായ പ്രോഗ്രാമിൻ്റെ വീഡിയോക്ക് വന്ന ആ ആ പ്രോഗ്രാമിൽ വന്ന ജനം കണ്ടോ എന്ന് പറയും, ഓഡിയൻസിനെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫാമിലിയിൽ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള വസ്ത്രധാരണത്തിലൂടെ മാത്രമേ ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോയിട്ടുള്ളൂ. അവൾക്ക് കംഫർട്ടെന്ന് തോന്നുന്ന നല്ല ഡ്രസ്സിലൂടെ തന്നെ കൊണ്ടുവരാം. അത് ചിലപ്പോഴൊക്കെ മനസ്സിലെ ഇങ്ങനെ വേദനിപ്പിക്കാറുണ്ട്. നമ്മൾക്ക് ആളുകളുടെ കാഴ്ചപ്പാട് മാറ്റാൻ പറ്റില്ലല്ലോ. നമ്മൾ എന്ത് കാഴ്ചയും നമ്മൾ സുന്ദരമായ മനസ്സുകൊണ്ട് കണ്ടാലേ നമുക്ക് ആ കാഴ്ചക്ക് തന്നെ സൗന്ദര്യം ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം. അതെ. അതുമല്ല, ഇപ്പൊ അന്ന പബ്ലിക് ഫിഗറാണ്.
ആ
അപ്പൊ ഇനിയിപ്പോ അന്നയെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല, കാരണം അവരുടെയൊക്കെ സ്നേഹം അന്നയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
പറ്റില്ല. ഇപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ സ്കൂളിലെ ദിവസം സ്കൂളിലത് വാളി കിട്ടി, സ്കൂളിലെ ദിവസം പ്രോഗ്രാം പറ്റില്ല.
ആ, പരിപാടി പിടിക്കരുത്.
അപ്പോൾ അത് കാരണം കുറവായിപ്പോൾ സ്കൂളിലാത്ത ദിവസം മാത്രം നോക്കിയിട്ടൊക്കെ എടുക്കുള്ളൂ.
ആ, സ്കൂളിൽ പോകുന്നതാണോ കൂടുതൽ ഇഷ്ടം, പരിപാടിക്ക് പോകുന്നതാണോ കൂടുതൽ ഇഷ്ടം?
ആ അല്ല,
പരിപാടി
പരിപാടിക്ക് പോകുന്ന.
അത് എൻ്റെ കസിനെ പ്രോഗ്രാമൊക്കെ ഡീൽ ചെയ്തേ.
ആ,
അതിലൂടെ റമീഷ് ഞാൻ ശനി ഞായർ എടുക്കട്ടെ, ബാക്കിയുള്ള ദിവസമൊക്കെ എടുത്തോളാം അറിയാം, സ്കൂൾ ലീവാക്കാലോ.
ശരി. ആ, ശരിക്കും വാപ്പ ഇല്ലാതെ ഒറ്റയ്ക്ക് പ്രോഗ്രാമിന് പോയിട്ടുണ്ടോ?
ആ ഇന രണ്ട് മൂന്നെണ്ണത്തിന് ഇനാഗ്രേഷന് പോയിട്ടുണ്ട്. ആ ആ അപ്പോൾ ഗൾഫിലൊക്കെ ആകുമ്പോൾ എൻ്റെ കസിനും പിന്നെ ഇവളെ എൻ്റെ മകൻ സിനാൻ്റെ കൂടെ ആയിട്ട് പോകും.
ഇനോഗ്രേഷന് പോയല്ലേ? ആ, വാപ്പ ഇവിടെ ഇല്ലാത്ത ഗൾഫിലൊക്കെ ആയിരിക്കും സമയത്ത്. ആ ആ പൊക്കോളും അല്ലേ? കുഴപ്പമില്ലാതെ പൊക്കോളും.
അത് മടിയുണ്ട് അങ്ങനെ പോവാൻ, ഇപ്പം അല്ലല്ലോ.
ആ
അപ്പം ഞാൻ പറയും ഇങ്ങനെ ഇതല്ല അവരാഗ്രഹം, ചിലർക്ക് ഇവിടെ തന്നെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനാഗ്രേഷനൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ ഇനോഗ്രേഷനൊക്കെ പോകുമ്പോ വലിയ സ്റ്റാർ ആയിട്ട് പോകുമ്പോ എന്താ മനസ്സിൽ തോന്നുക?
ഒന്നുമില്ല.
അല്ല, ഇത് ഇനാഗ്രേഷന് പോയാൽ പറയും ഇത് സുഖമാണ്.
ആ, അല്ലേ? ആ,
കാരണം എന്താ വെച്ചാൽ കത്രിക എന്നിട്ടുണ്ട് റിബണ്ട് കട്ട് ചെയ്താൽ മതി.
കട്ട് ചെയ്യാൻ മതി, വേറൊന്നും ചെയ്യണ്ട.
മറ്റേ മൈക്ക കയ്യിൽ വരുമ്പോൾ ഒരു വെറേതരെ അത് പറയാം.
കുറച്ച് പ്രാക്ടീസ് ചെയ്യണം, നമ്മളവിടെ പോയി ചെയ്യണം.
പക്ഷെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു പതിനൊന്ന് വയസ്സാകുമ്പോൾ എന്നെ മോള് പതിനൊന്ന് സെന്റ് സ്ഥലം വാങ്ങി ഞങ്ങളെ നാട്ടിൽ.
ഉം. ആ, അധ്വാനിയാണ് അപ്പൊ, മിടുക്കിയാണ്.
ആ എനിക്ക് പറ്റിയിട്ടില്ല. അവൾക്ക് ഈ ഇനാഗ്രേഷനൊക്കെ കിട്ടിയ നമ്മൾ കട്ടൻ ട്രെയിൽ പൈസ ഒന്നും പറഞ്ഞിട്ടല്ല കേട്ടാ.
അതെ അതെ അതെ. ആ, അപ്പോഴെ പഴയ വീട് കണ്ടായിരുന്നോ മുകളിലിരിക്കുന്നത്?
ഉം.
അതിൽ നിന്ന് നമ്മൾ മാറിയില്ലേ ഒരുപാട്. പക്ഷെ മോക്ക് വേണമെങ്കിൽ അതിനേക്കാളും നല്ലൊരു വീട് വാങ്ങിക്കാനുള്ള ഒരു ആസ്തിയൊക്കെ ആയി.
ഹായ് അന്ന് മുതലേ കിട്ടിയ അവളെ അവൾക്ക് കിട്ടുന്ന പൈസ ഞാനിങ്ങനെ സ്വരൂപിച്ച് മാറ്റി വെച്ച് പിന്നെ എൻ്റെ ചെറിയ നീക്കിരിപ്പ് കൂടിയിട്ട് അവൾക്കായി അവളെ ഞാൻ ആദ്യം ഒരു ആറേഴ് സെൻറ്റ്. അപ്പം എനിക്ക് തോന്നി ഇവള് ഒരു പതിനൊന്ന് വയസ്സായില്ലേ, ഞങ്ങളവിടെയാണെങ്കിൽ സ്ഥലത്തിന് കുറച്ച് വില കൂടുതലാണ്, അപ്പോൾ പതിനൊന്ന് സെൻറ്റായിട്ടോ ആയിക്കോട്ടെ എന്നൊക്കെയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം മുമ്പ് അതിൻ്റെ ആധാരമൊക്കെ കഴിഞ്ഞു. ഇനി അതിലൊരു വീടൊക്കെ വെക്കണം എന്ന് ആഗ്രഹമുണ്ട്.
വാവ്, പതിനൊന്ന് സെന്റിന്റെ ജമ്മിയാണ്, വെറുതെ ആണോ?
അപ്പം
അതടിപൊളിയല്ലേ? പതിനൊന്ന് സെന്റ് മതിയേ തൽക്കാലം, അത് മതിയല്ലേ?
ഇല്ല
പ്രായം കൂടുന്നതിനനുസരിച്ച് നമുക്ക് കൂട്ടാം.
ഉം.
ആ
പ്രോഗ്രാമൊക്കെ അടിപൊളിയായിട്ട് ചെയ്താൽ മതി. പ്രോഗ്രാം ഇടയ്ക്കിടയ്ക്ക് പോകണമല്ലേ? ഇവരുടെയൊക്കെ സ്നേഹം കിട്ടുന്ന ഭയങ്കര രസമുള്ള പരിപാടിയാ അല്ലേ? പ്രോ
പാടാനൊക്കെ കുറച്ച് മടിയുണ്ട്. ഇപ്പോൾ ഒന്ന് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. ഇന്ന് ഇനി ഇടയ്ക്കിടയ്ക്ക് പാട്ടുകൾ ചാനലിൽ റിലീസ് ചെയ്യണം.
ആ
ബ്ലോഗ് ചെയ്യാൻ എന്താന്ന് വെച്ചാൽ ഈ ഇതുപോലെയുള്ള കമൻറ്റുകൾ ഇപ്പം അവള് വായിക്കുന്ന കുട്ടിയല്ലേ, അപ്പം അത് മറ്റൊരർത്ഥത്തിൽ പല, അതുകൊണ്ട് ഞങ്ങൾ ബ്ലോഗൊന്നും അങ്ങനെ ചെയ്യാറില്ല.
ഉം. ആ ആ
പ്രൊമോഷന് പല ആളുകളും നമ്മളോട് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല.
ഉം.
അങ്ങനെ പൈസ ഉണ്ടാക്കാനായിരുന്നെങ്കിൽ എനിക്ക് ഡെയിലി ഇവളെ ഇവളെ സം ഇവളിങ്ങനെ ക്യാമറക്ക് മുമ്പിലിരിക്കുന്ന ആളെയല്ല, വീട്ടിലായാലും എൻ്റെ ഫ്രണ്ട്സുകളോടായാലും വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ ത്രസിപ്പിക്കുന്നൊക്കെ പറഞ്ഞാൽ ഫുൾ തഗ്ഗടിച്ചിട്ട് എല്ലാത്തിനും കട്ടൻ ഡ്രൈ മറുപടി ഉണ്ടാവും.
വേറെ ലെവൽ ആളാണ്, എനിക്ക് മനസ്സിലായി.
അങ്ങനത്തെ ഒരു ആ സാധനം മാത്രം ഞാൻ ഡെയിലി എടുത്തിട്ട് ഇവിടെ ചാനലിലിട്ടാൽ അന്നമോൾക്ക് റീച്ച് ഉണ്ടാവും, നല്ലോടും.
അത് ഓടിക്കോളും.
ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യാറില്ല.
ഉം.
വല്ലപ്പോഴും ഞങ്ങൾ ഒരുമിച്ചൊന്ന് പുറത്തു പോകണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇടൂ. അത് ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് കൂടുമ്പോഴൊക്കെ.
ഉം.
അപ്പോൾ ഇനി മുതൽ ഇപ്പോൾ ഇനി പാട്ടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ട്.
ഉം.
അതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ.
ഉം. ഉം. എന്താ അഭിപ്രായം അതിനകത്ത്? ചാനൽ ചാനൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമല്ലേ?
കുഴപ്പമില്ല. ആ, വല്ലപ്പോഴും.
വല്ലപ്പോഴൊക്കെ ഇടണം വീഡിയോസ്.
ആ
ഉം.
ഈ തഗ് വീഡിയോസ് ഒക്കെ ഇട്ടാലോ നമുക്ക്? ഈ അത്രയ്ക്ക് വലിയ തഗ്ഗ
നല്ല തഗ്ഗടിക്കും എല്ലാത്തിനും അപ്പോഴൊക്കെ.
മിക്കവാറും വാപ്പയ്ക്ക് കിട്ടുമോ അതേ ഉമ്മയ്ക്ക് കിട്ടുമോ അതോ ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടുമോ?
അല്ല, ഉപ്പാക്ക്.
എല്ലാവർക്കും കൊടുക്കും.
എന്നെ എന്നോട് എന്നോട് മാത്രമേ അങ്ങനെ പറയാത്ത ഇല്ല.
തഗ്ഗില്ല, ഉപ്പായ്ക്ക് മാത്രം കൊടുക്കൂല, അത് പറ്റില്ല കേട്ടോ.
ആ ഉമ്മക്ക് എന്ത് പറഞ്ഞാലും ആ ഇപ്പൊ അടുത്തന്നെ രാവിലെ നീച്ചിട്ട് ഇവിടെ സ്കൂളിൽ പോകുമ്പോ അന്നമോളെ വേഗം ഒരു ഇതാക്കി എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ കിടക്കുക. ആ സമയത്ത് മൂപ്പരാള് അന്നമോളോട് പറയണ പന്ത്രണ്ട് വർഷമായി ഞങ്ങളെ സൈക്കിൾ തുടങ്ങിയിട്ട് ആ നേരിട്ട് വെളുത്താ തുടങ്ങുത്രേ, അല്ല വേള അതെടുക്കുക ഇതെടുക്കുക. അതാ പറയണ സ്റ്റൈലൊക്കെ വേറെ സ്റ്റൈലാ.
നീ കൊള്ളാലോ, നീ പുലിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞേ അകലെ പറയരുത്, ഉമ്മാന്റെ കാൽപാദത്തിന്റെ ചുവട്ടിലാണ് സ്വർഗം എന്നാണ് പ്രവാചകൻ പറയണത്.
ഉം. ഉം.
എന്നിട്ട് ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. അമ്മാര് മറുപടിയൊക്കെ പറയാള്.
വേറെ ലെവലാണല്ലേ നീ. എന്നിട്ട് ഇവിടെ ഇരുന്ന് അഭിനയിക്കുകയാണല്ലോ ഞങ്ങളടുത്ത്.
അത് ഇനി സാറിനെ കാണുമ്പോ മാറും, ഒന്ന് വാന്ന് പരിചയമാകുമ്പോ മാറിക്കോളും.
ആ അടുത്ത പ്രാവശ്യം മാറുമല്ലേ? പരിചയമാകുമ്പോഴത്തേക്കും മാറും. മോശമായിപ്പോ ഞാൻ ചോദിക്കുന്നതിന് തന്നെ മറുപടി പറയുന്നില്ല കേട്ടോ, അത്ര ശരിയല്ല.
ആ ഇനി പറയില്ല, ഇപ്പൊ മറുപടി പറയണം.
അല്ല ശരി പോട്ടെ.
ഇനി ചോദിക്കണ എല്ലാത്തിനും തലാട്ടരുത്.
എന്റെ ഏത് ഇന്റർവ്യൂ കണ്ടിട്ടുള്ളേ?
രണ്ടോ മൂന്നോ ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ
പാട്ടിന്റെ ആണോ കണ്ടത്?
അല്ല, ജിതിൻ രാജിന്റെ
ഉം. ആരുടെ?
ജിതിൻ രാജ് ജിതിൻ രാജിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടാ?
ജി
പെരിയോനെ പാടിണ്ട്.
പെരിയോനെ പാടിയ? ആ ചെയ്തിട്ടുണ്ട് അതിൻ്റെ.
ആ പെരിയോനെ റഹ്മാൻ, ആ അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അത് കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ വേറെ ആരോ കണ്ടിട്ടുണ്ട്.
ആ
ആ അത് കുറച്ചുകൂടെ മുന്നേ ഉള്ള ആടുജീവിതത്തിന്റെ ആ ടൈമിലുള്ളതല്ലേ?
ആ ആ ആ പിന്നെ ആരെ കണ്ടില്ല?
ആ പിന്നെ ആരാ?
പിന്നെ ആ പേരറിയില്ല.
ആ
ഉം
പിന്നെ കൊറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
കുറെ ആൾക്കാരൊക്കെ വരുമ്പോ ഇങ്ങനെ ഇവൻ പോട്ടെ ഇവൻ പോട്ടെ എന്ന് പറഞ്ഞ് തട്ടി വിട്ടതല്ലേ?
അല്ല, ഇന്നലെ ഞാൻ സാറാ വരണെന്ന് പറഞ്ഞപ്പോ തന്നെ ആള് പറഞ്ഞു ഇത് കാണുന്നത്.
അല്ല. ഉം ഉം
ഇപ്പൊ എൻ്റെ സിസ്റ്ററും പറഞ്ഞു ഇങ്ങനെ. കാരണം ആ ആ കാരണം എന്താ വെച്ചാൽ മൂപ്പരാളെ എല്ലാത്തിനെ കുറിച്ച് ഒരാളെ കുറിച്ച് പഠിച്ചിട്ടാണ് ഇന്റർവ്യൂ.
സിസ്റ്റർ ഇപ്പൊ എന്നെ കണ്ടു പറഞ്ഞു. ഉം
അത് ആവശ്യമില്ലാത്ത അത് പാട്ടിനാണ്. ഞാനും ഇപ്പൊ അടുത്ത് സാറ് ഏതോ ഒരു പാട്ട്, അപ്പോഴാണ് ആ പാട്ടിന് ഇങ്ങനൊക്കെ ഒരു തല ഉണ്ടായിരുന്നില്ലേന്ന് ചിന്തിച്ചപ്പോൾ അടുത്തിറങ്ങിയ ഒരു ഇന്റർവ്യൂവില് അപ്പോൾ ഞാൻ ചിന്തിച്ചു, ആ എല്ലാ പാട്ടുകളും സാറിന് അറിയാം.
ആ ഇത് സ്ഥിരം പരിപാടിയാണല്ലോ. അതൊക്കെ തോന്നല്ലേ, അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്ന അല്ലേ അന്ന?
അതെന്താ ആ
ഒക്കെ അതിന്റെ ടെക്നിക്കാണ് നമ്മൾ അല്ലേ? ആ അപ്പൊ ഇനി അടുത്ത പാട്ട്.
എന്തൊരു ചന്തം കാണാൻ മുത്ത് പുണ്യമദീനക്ക്, കണ്ടാത്തഴകാണെന്റെ ഹബീബ് മെങ്ങും റൗളക്ക്, എന്തൊരു എന്നറിയില്ല കണ്ട കൊതിയൊട്ടും തീരില്ല, മുത്തിൻ ചാരത്താണ്
വല്ലാത്തഴകാണെൻ്റെ ഹബീബ് മയങ്ങും റൗളയ്ക്ക്, എന്താണെന്നറിയില്ല കണ്ടാൽ കൊതിയൊട്ടും തീരില്ല, ചാരയിരുന്നാൽ പിന്നെ പോരാനും തോന്നില്ല, എന്തൊരു ചന്തം കാണാൻ മുത്തിൻ പുണ്യമദീനക്ക്, വല്ലാത്തഴകാണെൻ്റെ ഹബീബ് മയങ്ങും റൗളയ്ക്ക്.
ഞാനും തോന്നില്ല, എന്തൊരു ചന്തം കാണാൻ മുത്തി പുണ്യമദീനക്ക്, വല്ലാത്തഴകാണെന്റെ ഹബീബ് മങ്ങും റൗളക്ക്.
വലുതാവുമ്പോ ആരാവണമെന്ന ആഗ്രഹം?
ടീച്ചർ.
ടീച്ചറാവണം. സ്കൂളിൽ പഠിപ്പിച്ചാതെ കോളേജിൽ പഠിപ്പിക്കണം?
അങ്ങനെ
അവള് പറയുന്നത് എന്താ വെച്ചാൽ അവളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതേ സ്കൂളില് ടീച്ചറായിട്ട് പോകണം.
അങ്ങനെയില്ല, ടീച്ചിങ് ആൻഡ് പ്രൊഫഷൻ പോയി പഠിപ്പിക്കണം.
അത് അവളുടെ വാശിയാണ്.
ഓ, എന്നിട്ട് വേണം പിള്ളേർക്കെല്ലാം അവധി കൊടുക്കാൻ. അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അതാണ്
ടീച്ചറായ പറ്റില്ല കേട്ടോ, സ്കൂളിലൊരു നിയമമൊക്കെ ഉണ്ട്, അതെല്ലാരും കൂടെ ചേർന്ന് തീരുമാനിക്കും. അതാണോ ഉദ്ദേശം? ശരിക്കും അതാണോ ഉദ്ദേശം?
ഏയ്.
അല്ല, കുറച്ചുകൂടെ നന്നായിട്ട് പഠിപ്പിക്കണം അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? കുറച്ച് സ്നേഹമൊക്കെ കൊടുത്ത് കുട്ടികൾ കളിക്കാനൊക്കെ വിട്ട്.
അല്ല, അതൊരു അതൊരു പ്രത്യേക അനുഭവമല്ലേ പഠിപ്പിച്ച അതേ സ്കൂളിലെ അധ്യാപിക.
ഉം.
അത് ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്.
അതെ, അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കും അങ്ങനെ ആ, ഒരിക്കലെങ്കിലും അവിടെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും.
ഇപ്പൊ ഞാന് ഞാൻ പഠിച്ച സ്കൂളിൽ ഗസ്റ്റായിട്ട് പോയി.
ഉം
ആനുവൽ ഡേ വന്നപ്പോൾ ഉദ്ഘാടകൻ ഞാൻ. അപ്പൊ ഞാൻ അവിടുന്ന് ഇങ്ങനെ എനിക്ക് ഫീൽ ചെയ്ത സംഭവം എന്താണെന്ന് വെച്ചാൽ, അന്ന് എൻ്റെ ക്ലാസ്സിൽ അത്ര വലിയ മിടുക്കനല്ല ഞാൻ.
ഉം ഉം
എൻ്റെ കൂടെ പഠിക്കുന്നവരൊക്കെ നല്ല മിടുക്കന്മാരും, ഞാൻ അതുകൊണ്ട് മാത്രം മിടുക്കനല്ല.
ഉം
അപ്പോൾ അന്ന് ആ പ്രോഗ്രാമിൻ്റെ അന്ന് എൻ്റെ കൂടെ പഠിച്ച എല്ലാ സഹപാഠികളും എൻ്റെ സുഹൃത്തുക്കളൊക്കെ സദസ്സിരിക്കുന്നുണ്ട്. ഞാൻ എന്നെ പഠിപ്പിച്ച ടീച്ചറെ ഞാനാണ് ഷോളണിയിച്ച് ആദരിക്കുന്നത്, ഉദ്ഘാടകൻ ഞാൻ.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞ് ഇതാണ് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ മോട്ടിവേഷൻ ഇതിലപ്പുറമൊന്നും തരാനില്ല.
വേറെ ലെവൽ. അതെ.
അതേപോലെ ഇപ്പം അടുത്ത് ഞാൻ രാമരാജ സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിൽ ആനുവൽ ഡേ ഇനാഗ്രേഷൻ പോയി.
ഉം, ഉം.
അതേ സ്കൂളിൽ ഞാനൊരു പത്തിരുപത്തഞ്ച് വർഷം മുന്നേ മത്സരത്തിന് വേണ്ടി ഞാൻ ആകെ ഒരു സമയം ഒരു ഒരു വട്ടം മാത്രം മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. അത് ഞാൻ വർക്ക്ഷോപ്പിലുള്ള സമയത്ത് സ്പെയർ പാർട്സിൻ്റെ കടയത്ത് ഒരു ചേട്ടൻ പറഞ്ഞാണ് ഇങ്ങനെ രാമരാജ സ്കൂളിൽ ഒരു മത്സരം നടക്കുന്നുണ്ട്, അപ്പം അവരേതൊരു ആൽബം ഇറക്കുന്നതിലേക്ക് ചാൻസ് തരും.
ഉം, ഉം.
അതാണ് അങ്ങനെ പോയി.
ഉം.
എനിക്ക് അങ്ങനെ പാട്ടിനെ കുറിച്ച് ഇപ്പോഴും അറിയില്ല, അന്ന് തീരെ അറിയില്ല. ഞാൻ പോയിട്ട് അന്ന് സല്ലാപത്തിലെ പാട്ടാണ് ഞാൻ പാടുന്നത്.
ഉം.
മറ്റുള്ളവരൊക്കെ അടിപൊളി ക്ലാസിക്കൽ സംഗീതം പഠിക്കുന്നവരെ ഫുള്ളവിടെ.
ഉം.
എന്നിട്ട് ഞാനന്ന് പാതിര പുള്ളുണന്നു ആ പാട്ടാ പാടുന്നത്.
ഉം.
അത് അന്ന് ഞാൻ മാപ്പിള പാട്ടായിട്ടാണ് പാടിയത്.
ആ.
ഏറ്റവും ലാസ്റ്റ് പ്രൈസ് ഇരിക്കാൻ കിട്ടിയത് പത്ത് മുപ്പത്തഞ്ചാള് മത്സരിച്ചിട്ട്. കാരണം ഒന്നും അറിയിട്ട് ഞാനായിട്ട് പഠിക്കുക, ട്രാക്കൊന്നുമില്ലാതെ വെറുതെ പാടണം കേട്ടാ. പക്ഷെ അവിടെ ഇപ്പൊ ഞാൻ പോയിരുന്നു ഗസ്റ്റായിട്ട്.
ഗസ്റ്റായിട്ട്.
ഞാൻ എന്നിട്ട് അവിടെ പ്രശ്നത്തിൽ പറഞ്ഞു, സ്കൂളിൽ ഞാൻ വന്നുള്ള ഇന്നേനാ.
ഉം.
പക്ഷെ അന്ന് ആ മത്സരിച്ച് പ്രൈസൊക്കെ കിട്ടിയ ആളുകൾ ഇന്ന് എവിടെയെന്ന് അറിയില്ല. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു, ഇത് തന്നെയാണ് മോട്ടിവേഷൻ.
ഉം.
നമ്മൾ പ്രയത്നിച്ചാൽ നേടാൻ കഴിയാത്ത, നമ്മളൊരു സ്വപ്നത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കണം എപ്പോഴും, അല്ലേ?
ഉം, ഉം, ഉം.
നമുക്ക് എന്തും നേടിയെടുക്കാൻ ഒരുപാട് സംഭവങ്ങളൊന്നും വേണ്ട. നമ്മളെ ജീവിതത്തിൽ തോൽക്കാൻ ഇഷ്ടമില്ലാത്തൊരു മനസ്സുണ്ടെങ്കിൽ,
ഉം.
അതാ ഞാൻ എൻ്റെ അന്നമ്മൾക്കും പഠിപ്പിച്ചു കൊടുത്തത്.
അതെ അതെ അതെ. ഈ ഈ സീനിലേക്ക് വരുമ്പോൾ എപ്പോഴാണ് ഈ സീൻ മാറി തുടങ്ങുന്നത്? അതായത് നമ്മുടെ പാട്ടുകൾ ഹിറ്റായി തുടങ്ങുമ്പോഴാണല്ലോ ഇത് നമ്മൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. അപ്പോഴാണല്ലോ ഉറച്ച് പിന്നെ ആദ്യം എഴുത് എഴു എഴുതിയാണോ ഉം.
ആദ്യം എഴുതി വന്നു. ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർ പോലും എനിക്ക് സപ്പോർട്ടില്ല. എൻ്റെ ഉമ്മ ഇല്ല, ഉപ്പയില്ല, പിന്നെ എൻ്റെ വൈഫിൻ്റെ ആ വൈഫ് മാത്രം അധികമായിട്ട് പിന്തുണക്കാനും പറ്റില്ല, ഇവരെ പിണക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഉം.
അങ്ങനെ ആ സമയത്ത് എനിക്ക് ഓയാസിസ് മിനറൽ വാട്ടറിൻ്റെ കമ്പനിയിലേക്ക് വിസയൊക്കെ വന്ന സമയമാണ്.
ഉം, ഉം.
അപ്പം എനിക്കൊരു തോന്നല്, ഞാൻ ഇവിടെ നിന്നിട്ട് എങ്ങനെയും അറിയപ്പെടുന്ന ആളാണ്, രക്ഷപ്പെടുക എന്നല്ല, വാപ്പു പള്ളിപ്പറമ്പിനെ പോലൊക്കെ എഴുതുന്ന ഒരാൾ എഴുത്തുകാരനായിട്ട് മാറും, അങ്ങനെയൊക്കെ മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ.
അറിയപ്പെടുക.
പക്ഷെ ആ സമയത്ത് പിന്നീട് ഞാൻ പാട് പാ പാട്ട് അഫ്സൽക്ക് എഴുതുന്ന ഏറ്റവും കൂടുതൽ പാടിയിരുന്നത്. ഇപ്പൊ എത്ര നാളും അഫ്സൽക്കാക്കാണ്ട് കൊടുക്കുമ്പോൾ അഫ്സൽക്ക് പറയാണ്, ഇത് സലീം പാടിക്കുക, എനിക്ക് ഫ്ലൈറ്റിൻ്റെ ടൈമായി, അല്ലെങ്കിൽ ആ കാര്യം ചെയ്ത് അത്താളിനെ കൊണ്ട് പാടിപ്പിച്ചു.
ഉം.
അപ്പൊ അവിടെ എൻ്റെ ഒരു സമയം കൊണ്ട് തുറക്കുക. അതിൻ്റെ മുന്നത്തെ ഒരു കേസിൽ ഇതേമാതിരി അന്നത്തെ ഒരു ഷാഫിക്കാക്ക് നല്ല തിരക്കുള്ള സമയം, ഷാഫിക്ക പാടിത്തരാൻ വൈകുന്ന കൊണ്ട് പ്രൊഡ്യൂസർ എന്നെ കൊണ്ട് എന്നാണ്ട് പാടിപ്പിച്ചു.
ഉം. ഓ.
അതാണ് ഈ വർക്കിൽ ഈ പാട്ട് എന്നെ കൊണ്ട് തന്നെ പാടിക്കോ സലീം, അത് സലീം പാടിക്കോന്ന് അഫ്സൽക്കും പറയുന്നത്. അപ്പോൾ അത് എനിക്കുള്ളൊരു സമയം അവിടെ തുറന്നിടാം.
ഉം.
ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ ചെറുതാഗ്രഹിച്ചു. ഞാൻ എല്ലായിടത്തും പറയും, എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്ന കാര്യമാണ്. പണ്ട് മുതലേ പ്രായമായ ആളുകൾ പറയും നമ്മൾ കുന്നോളം ആഗ്രഹിച്ച കുന്നിക്കുരുവോളം നമുക്ക് കിട്ടുന്നുള്ളത്. പക്ഷെ ഞാൻ പറയും നമ്മൾ കുന്നിക്കുരുവോളം ആഗ്രഹിക്കണം, എന്നിട്ട് കുന്നോളം നേടിയെടുക്കണം, അല്ലേ?
ഉം. <laughs>
അപ്പോഴല്ലേ നമ്മൾ സക്സസ് മാൻ എന്ന് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അങ്ങനെ നേടിയെടുത്ത ആളാണ് ഞാൻ. മലയാള സിനിമയിലെ ഒരു ബിഗ് സ്ക്രീനിലൊരു മ്യൂസിക് ഡയറക്ടർ പേരിൻ്റെ സ്ഥാനത്ത് saleem kodathoor എന്ന് പറയുന്ന ഒരു പേര് ആര് അവിചാരിതമായിട്ടാണെങ്കിലും സുലേഖ മനസ്സിൽ എഴുതി കാണിക്കാൻ കൊണ്ട് പറ്റി. ഏ
ഉം. ഈ ബ്രോമൻസിലും ചെറുതായിട്ട് പാട്ടെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഇപ്പൊ മനസ്സിൻ്റെ മണിയറ.
ഉം.
ഇനിയിപ്പോൾ വേറെ ഇങ്ങനെ വരാൻ നിൽക്കുന്നു.
ഉം.
ഒരിക്കൽ ഒരു ആൽബത്തിൽ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട് ഷൂട്ട് ചെയ്യുന്നിടത്തുനിന്ന്.
ആ.
അപ്പോൾ ഒരു ക്രൗഡ്, ഒരു കല്യാണ സീന് മാത്രം അതിൽ നിൽക്കുക. ഞാൻ എഴുതിയ പാട്ടിൻ്റെ ഡയറക്ടർ പറഞ്ഞു ഫിലിം ഇതിൽ നിന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ നിന്നു. ഒരുപാട് പെൺകുട്ടികളൊക്കെ ഉള്ളൊരു ക്രൗഡാണ്, ഒരു കല്യാണ സീനാണ്.
ഉം.
പ്രൊഡ്യൂസർ ഓനെന്തിനാണ് നിർത്തണേ? അപ്പൊ ആ ഓനക്ക് ഇയാൾക്കാണെങ്കിൽ എന്താണ് ക്യാമറ ബേസ് എന്ന് പോലും അറിയില്ല ആർക്ക്, ഈ പ്രൊഡ്യൂസർക്ക്.
ഉം.
അവൻ മാറിക്ക്, അവൻ വേണ്ട, അവനക്ക് ക്യാമറ ബേസ് ഒന്നും ഇല്ലാന്ന്. എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തത്. കാരണം അത്തരം പെൺകുട്ടികളുടെ ഇടയിൽ നമ്മളെ മുഖം ശരിയല്ല എന്ന് പറയുമ്പോൾ ടെൻഷൻ.
ഉം. മാറ്റി. ആ.
ആ ഞാൻ ഉൾക്കാഴ്ച എന്ന് പറഞ്ഞൊരു ഫിലിമിൽ ഏകദേശം ഒരു മുഴുനീള കഥാപാത്രം ചെയ്തു.
ഉം.
ഈ പറയുന്ന അന്നത്തെ ആ പ്രൊഡ്യൂസർ എൻ്റെ ഞാൻ അഭിനയിച്ച ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമിൽ എൻ്റെ ബാക്കിൽ നിൽക്കേണ്ടി വന്നില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ, ഏത് കലങ്ങിയ വെള്ളം ഒരു നാൾ തെളിയും.
ഉം.
ആ സ്വപ്നത്തിൽ നമ്മളിങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞു.
<laughs> അപ്പൊ ഇനിയൊരു പാട്ട്.
ഞാനിപ്പോൾ അടുത്തിറങ്ങിയ ഒരു പാട്ടുണ്ട്.
ആ.
അഥവാ ഞാൻ എപ്പോഴും ഒരു പ്രണയത്തിൻ്റെ ആളായിരുന്നല്ലോ, പ്രണയത്തിൻ്റെ പാട്ടുകളെ കൂടുതൽ പാടിയിട്ടില്ല.
ഉം. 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 ഉം.
അപ്പം ഇപ്പോൾ പാട്ടുകളെ സ്റ്റൈലുകളൊക്കെ മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് പാട്ടുകൾ ചെയ്യുമ്പോൾ ചില ആൾ പറയാം പഴയ പാട്ട് പോലത്തെ ഒന്നും വന്നില്ല. അങ്ങനെ ചെയ്തൊരു പാട്ടാണ്. ഞാനിപ്പോൾ അടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഒരു നാല് പേര് പാടിയപ്പോൾ അത് പിന്നെ എങ്കോര് വന്നിട്ട് പുറത്തിറക്കി. ആ പണ്ടെൻ്റെ കൽബിൻ്റെ കോലായിലെപ്പോഴും ചാരിയിരുന്നോളെ, ഇന്നെൻ്റെ കനവിൽ വന്നെപ്പോഴും കൽബിൻ്റെ മുറ്റത്ത് നോക്കണതെന്താണ്, എത്തി നീ നോക്കണതെന്താണ്, നാം തമ്മിൽ കാണും ആ വയലോരം ഇല്ലെന്ന് നാം ചേർന്നിരുന്ന പുളിമാവും കരിഞ്ഞിന്ന് കൈകോർത്തു നടന്നുള്ള ഇടവഴിയും മാഞ്ഞെന്ന് എന്നിട്ടും മാറിയില്ലെന്നോ മനസ്സിൻ്റെ വാതിലടഞ്ഞില്ലെന്നോ.
ഉം.
കാത്തിരുന്നിട്ടേറെ ആയുസ്സും ചോർന്നിന്ന്, ഓർത്തിരുന്നിട്ടെൻ്റെ കാഴ്ചയും മങ്ങിന്ന്, നോക്കിയിരുന്നിട്ടെന്നോർമ്മയും മങ്ങിന്ന്, എന്നിട്ടും മാഞ്ഞില്ലെന്നു മനസ്സിൻ്റെ വിങ്ങലടങ്ങിയില്ലെന്നു.
അടിപൊളി.
Thank you.
അപ്പോൾ പാട്ട് രണ്ടുപേരും കൂടെ തുടരുക, പ്രോഗ്രാംസിലൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. ഏ ഈ സ്നേഹം ഇങ്ങനെ തന്നെ ഏ, നിലനിൽക്കട്ടെ.
സന്തോഷം.
ഭയങ്കര രസമായിട്ട് ഹാപ്പി ആയിട്ട് പോട്ടെ.
ആമീൻ.
ഇതുപോരെ? ഇങ്ങനെ പോരെ?
ആ.
മതിയോ? എന്നിട്ടും എൻ്റെ അടുത്തൊന്നും മിണ്ടിയില്ലല്ലോ.
ആ ശരിക്കും മിണ്ടിക്കോ. ആ
ഉം. ശരിക്കൊരു തഗ്ഗ് പറയോ? എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് പ- പറയാത്തതായിരിക്കും അല്ലേ?
ആ അത് പറയണ്ട,
തഗ്ഗൊക്കെ വന്നില്ലേ ഞാൻ സംസാരിക്കുന്ന സമയത്ത്? പറയാത്തതല്ലേ?
അതിപ്പോ സാറിന്റെ ഏറ്റവും മിങ്കിളായില്ല, അവര് കൂടി ഏറ്റവും മിങ്കിളാണെങ്കിൽ ആള് കുറെ പറയായിരുന്നു.
അല്ല. ആ.
അപ്പൊ എൻ്റെ സുഹൃത്ത് ഇപ്പൊ അവിടെ ഗൾഫിലൊക്കെ പോയാൽ പറയും, എടാ നമ്മളെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ കടിപ്പാണ്, ഞങ്ങൾക്ക് കണ്ടിട്ട് കൊതി തീർന്നില്ല എന്നൊക്കെ പറയും.
ഉം.
അപ്പൊ അവിടുത്തെ പറയും, അയ്യ എൻ്റെ ഉപ്പാടെ ഫോട്ടോ വേണമെങ്കിൽ ഫ്രെയിം ചെയ്ത് വെച്ചു, ഉപ്പാരോട് പറഞ്ഞതൊക്കെ പറയും.
ഉം.
അങ്ങനെ എല്ലാ സ്പോട്ടിലാ പരിപാടിയൊക്കെ.
ആ, എനിക്ക് തോന്നുന്നു പഠിത്തക്കാലം പ്രോഗ്രാം കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു. അപ്പൊ പ്രോഗ്രാംസ് കുറച്ച് കൂടുതൽ ചെയ്തോ, നമുക്ക് പിന്നീട് പഠിച്ചെടുക്കാം. കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്താൽ മതി അല്ലേ? പ്രോഗ്രാം പിന്നെ പഠിച്ചെടുക്കാന്ന് പറയുമ്പോ ഓക്കെയാണ്.
പഠിപ്പും വേണം, രണ്ടും. സന്തോഷല്ലേ.
അതെ അതെ അതെ, പഠിച്ചാലേ ജോലി കിട്ടുള്ളൂ. പക്ഷെ പ്രോഗ്രാം ഇടണ്ട കേട്ടോ, രണ്ടും കൊണ്ടുപോകണം.
ഉം.
ഉം. Okay, thank you.
Okay, സന്തോഷം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.